നമസ്കാരം, രഞ്ജിത്താണ് Dhwani Media. ഒരുപാട് ആൾക്കാർ സംശയം ചോദിക്കാറുണ്ട്, കൈവിഷം പൂർണ്ണമായി മാറ്റാൻ സാധിക്കുമോ? അല്ലെങ്കിൽ പലപ്പോഴും തിരുവിഴ പോലെയുള്ള ക്ഷേത്രങ്ങളിൽ പോയി കൈവിഷം പോലെയുള്ള ആഭിചാര ദുഷ്ടപ്രയോഗങ്ങളൊക്കെ മാറ്റിയതിന് ശേഷവും പിന്നീടും ഇത് പല ജ്യോത്സ്യന്മാരുടെ അടുത്ത് ചെല്ലുമ്പോൾ ഈ കൈവിഷം എന്ന് കണ്ടു, അല്ലെ കൈവിഷം ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതെന്താണ് പൂർണ്ണമായിട്ട് മാറാത്തത്? കൈവിഷം കൈകൊണ്ട് കൊടുക്കുന്ന വിഷം ഖരവിഷം എന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഇതൊരു പ്രത്യേക ആവശ്യത്തിന് പ്രത്യേക ഇംഗിതത്തിനു വേണ്ടി ഒരു വ്യക്തിക്ക് ഉള്ളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഉള്ളിൽ ഇത് കിടന്ന് കാലങ്ങളോളം ചെല്ലുമ്പോൾ ആ വ്യക്തിക്ക് മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകളും രോഗങ്ങളും ദുരിതങ്ങളും സ്കിൻ അലർജികളും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ഇത് തിരുവിഴ പോയി അല്ലെ അതേപോലെ ക്ഷേത്രങ്ങളിൽ പോയി അവിടെ തിരുവിഴ ഛർദ്ദിച്ചാണ് പോവുക. ഒരു മരുന്ന് കൊടുക്കും, പ്രഭാതത്തിലൊരു മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് എല്ലാവരും ഛർദ്ദിക്കും. വിഷം കഴിച്ച ഖരവസ്തു വരെ പോകുമെന്നാണ് പറയുന്നത്. എങ്ങനെയായാലും ഛർദ്ദിച്ച് പോകുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആമാശയത്തിലും നമ്മളെ വയറിനുള്ളിലുള്ള ഇങ്ങനെയുള്ള വിഷവസ്തുക്കളൊക്കെ പുറത്തു പോകും, അല്ലെ വയറിളകിയാണെങ്കിലും പുറത്തു പോകും. അതോടൊപ്പം തന്നെ ശക്തമായി പോയാൽ മാത്രമേ ഈ കുടലിൻ്റെ വൻകുടലിനെ ചെറുകുടലിലെ സൈഡിലെ വശങ്ങളിലൊക്കെ ഇരിക്കുന്ന ഇതേപോലെയുള്ള വിഷവസ്തുക്കളൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ അതങ്ങനെ പോയി കഴിയുമ്പോൾ അതിൻ്റെ കാരിയർ പോവാണ്, അല്ലെങ്കിൽ എന്തിലാണോ ഈ കൈവിഷം കൊടുത്ത് വിട്ടത് അത് പോവുകയാണ്. അത് മാത്രം പോയതുകൊണ്ട് കൈവിഷം പൂർണ്ണമായി നശിക്കണമെന്നില്ല. കാരിയർ പോയാലും പിന്നീട് അതിന് കൊടുത്തിരിക്കുന്ന മൂർത്തി ബന്ധനം ഉണ്ടാവും. കൈവിഷം ശരിയായ രീതിയിൽ കൊടുക്കാൻ അറിയാവുന്ന ഒരാളാണെങ്കിൽ മൂർത്തിയെ കൂടെ ചേർത്ത് ബന്ധനം ചെയ്തൊക്കെ ആയിരിക്കും കൈവിഷം കൊടുക്കുക. അപ്പോൾ ആ മൂർത്തി ബന്ധനം ഉണ്ടെങ്കിൽ മൂർത്തിയെ കൂടെ മാറ്റണം. മൂർത്തി ബന്ധനം മാറ്റിയതിന് ശേഷം വേണം ഉള്ളിലുള്ള കാരിയറിനെ മാറ്റി. പിന്നീട് ഇത് നമ്മുടെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഇത് രക്തത്തിലേക്ക് കലരും, ബ്ലഡിലേക്ക് കലരും. ബ്ലഡിലേക്ക് കലർന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഖരവസ്തു അല്ലെങ്കിൽ അതിൻ്റെ കാരിയർ എടുത്തു കളഞ്ഞാൽ പോലും പലപ്പോഴും ഈ കൈവിഷത്തിൻ്റെ ലക്ഷണം പൊതുവെ കാണിക്കാറുണ്ട്. ഇപ്പോൾ ബാധയുള്ള ഒരാൾക്ക് ബാധ മാറ്റിയാൽ ഒരു 7 ദിവസം വരെ അതിൻ്റെ ലക്ഷണം കാണിക്കുമെന്ന് പറഞ്ഞ പോലെ കൈവിഷം ഉള്ളിൽ കിടന്ന് എടുത്തു കളഞ്ഞാലും ഈ രക്തത്തിൽ അതിൻ്റെ അംശമുള്ളപ്പോൾ ആ ഒരു സ്കിൻ അലർജിയും അല്ലെങ്കിൽ അതേപോലെ ദേഷ്യം, തലവേദന, പ്രശ്നങ്ങൾ, ക്ഷീണം, പ്രശ്നങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ചിന്തിക്കും ഈ കൈവിഷം പോയിട്ടും ഉള്ളിൽ നിന്ന് പോയിട്ടും മാറിയില്ലല്ലോ എന്ന്. ഇത് രക്തത്തിൽ കലരുന്നതാണ്. അപ്പോൾ രക്തത്തിൽ കലർന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ബ്ലഡ് പ്യൂരിഫിക്കേഷന് വേണ്ടിയുള്ള ഗുളികകളോ അല്ലെങ്കിൽ മരുന്നുകളോ കഴിക്കണം. അതിനാണ് ഈ പറയുന്ന പഞ്ചഗവ്യം പോലെയുള്ള നെയ്യ് അല്ലെങ്കിൽ അതേപോലെയുള്ള മരുന്നുകൾ സേവിക്കണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കൈവിഷ പരിഹാരിണി, കൈവിഷ പരിഹാരി എന്നൊക്കെ പറഞ്ഞ കൊട്ടക്കലാരി ഗുളികയൊക്കെ അത് ബ്ലഡ് പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ വില്ലുവാദി ഗുളിക പോലെ ഗുളികകളൊക്കെ അത് എന്താണെന്ന് വെച്ചാൽ അത് നിർദ്ദേശാനുസരണം, ഡോക്ടറുടെ നിർദ്ദേശാനുസരണം ഏതാ ഗുളികയെന്ന് വെച്ചാൽ അത് കഴിച്ച് രക്തത്തെ ശുദ്ധീകരിക്കണം. രക്തം കൂടെ ശുദ്ധീകരിച്ചാൽ മാത്രമേ കൈവിഷം പൂർണ്ണമായിട്ടും മാറത്തുള്ളൂ. അല്ലാതെ ഉള്ളിൽ കിടക്കുന്ന ഛർദ്ദിപ്പിച്ച് തിരുവഴ പോയി ഛർദ്ദിപ്പിച്ച് കളഞ്ഞാൽ ഉടനെ മാറണമെന്നില്ല. നമ്മുടെ ഉള്ളിലേ പോകുന്നതിനോടൊപ്പം തന്നെ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ നടക്കണം, രക്തം ശുദ്ധീകരിക്കണം. അതോടൊപ്പം തന്നെ എന്തെങ്കിലും മൂർത്തി ബന്ധനമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർത്താൽ മാത്രമേ പൂർണ്ണമായിട്ടും കൈവിഷം മാറുകയുള്ളൂ. അല്ലെങ്കിൽ കൈവിഷം എടുത്ത് കളഞ്ഞാലും പിന്നീട് പിന്നീട് വീണ്ടും വീണ്ടും കാണിക്കും. അപ്പോൾ അത് നിങ്ങൾ കൈവിഷം എടുത്ത് അല്ലെങ്കിൽ തിരുവിഴ പോലെയുള്ള സ്ഥലങ്ങളിൽ പോയി ഛർദ്ദിപ്പിച്ച് കളയുന്നവരോ അല്ലെങ്കിൽ വയറിളകി കളയുന്നവരോ ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ രക്തം ശുദ്ധീകരിക്കാനും അതോടൊപ്പം തന്നെ എന്തെങ്കിലും മൂർത്തിബന്ധനം ഉണ്ടോ എന്ന് ജ്യോതിഷിയുടെ അല്ലെങ്കിൽ ഒരു കർമ്മിയുടെ സഹായത്തോടെ നോക്കിയിട്ട് ആ മൂർത്തിബന്ധനങ്ങൾ തീർത്തിട്ട് ചെയ്താൽ പൂർണ്ണമായിട്ടും കൈവിഷത്തെ ശമിപ്പിക്കാൻ സാധിക്കും. കൈവിഷം പൂർണ്ണമായിട്ടും മാറ്റാൻ സാധിക്കുന്നൊരു സംഗതിയാണ്. പക്ഷേ അത് കൃത്യമായ രീതിയിൽ ചെയ്താൽ മാത്രമേ കൈവിഷം പൂർണ്ണമായി മാറൂ.
ചെറിയൊരു വീഡിയോ ആണ്, ചെറിയൊരു ഇൻഫർമേഷൻ തരാൻ വേണ്ടി വന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. നന്ദി, നമസ്കാരം.